Hi hello and welcome back to my channel plantdom. ഞാൻ സുനി റിയാസ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പൂക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലെ കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വീട്ടിൽ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. അത് D T D C courier service വഴി മൺഡേ ടു സാറ്റർഡേ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴി രജിസ്റ്റേർഡ് സ്പീഡ് പോസ്റ്റായിട്ട് നമ്മളതും അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക ശ്രമിക്കുക. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിലും എഗ്ലോണിമയുടെ സീഡ്ലിങ്സ് തന്നെയാണ് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ്, അതിന്റെ റേറ്റും സൈസും കാര്യങ്ങളൊക്കെ വ്യക്തമായതിന് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക കേട്ടോ. ഒരു മൂന്ന് വെറൈറ്റി വലിയ പ്ലാന്റുകൾ നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാം സീഡ്ലിങ്സ് പ്ലാന്റുകളാണ് നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക കേട്ടോ. നമുക്കെല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് സെയിൽസിനായിട്ട് വരുന്നത്. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബ്യൂട്ടി റെഡിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. വെറും നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ എഗ്ലോണിമയുടെ ബ്യൂട്ടി റെഡിന്റെ ഇന്നത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത്. Rupees one twenty per plant aglaonema beauty red. പ്ലാന്റുകളൊക്കെ colour വെച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാ പ്ലാന്റുകളും കറക്റ്റ് ആ റെഡിഷ് കളറിലേക്ക് വന്നിട്ടുണ്ടാവില്ല. എന്നാലും പ്ലാന്റുകളൊക്കെ അത് ഓട്ടോമാറ്റിക്കലി അത് അത് ഡെവലപ്പ് ആവണ അനുസരിച്ചാണ് കേട്ടോ കളർ കറക്റ്റ് കളറിലേക്ക് വരുന്നത്. അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എഗ്ലോണിമയിൽ വരുന്ന മെർലിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല നാരോ ലീഫോടുകൂടി വരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് Merlin. Rupees one twenty per plant കേട്ടോ എഗ്ലോണിമ മെർലിൻ. ഏതെങ്കിലുമൊക്കെ അഞ്ച് പ്ലാന്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതൊരു കോംബോ ആയിട്ട് ട്രീറ്റ് ചെയ്യുകയും എല്ലാ പ്ലാന്റുകൾക്കും തന്നെ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോടുകൂടി ആയിരിക്കും കേട്ടോ നമ്മൾ ബില്ല് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒരു അഞ്ച് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുക്സം ജയ് പോങ് റെഡിന്റെ പ്ലാന്റുകളാണ്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ ജയ്പോങ് റെഡ് നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്ലഡ് റെഡ് കളറിലേക്ക് വരുന്നൊരു പ്ലാന്റാണ് എഗ്ലോണിമ ജയ്പോങ് റെഡ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഏതെങ്കിലുമൊക്കെ അഞ്ച് പ്ലാന്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും പന്ത്രണ്ട് രൂപ കുറച്ച് നൂറ്റി എട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്ലാന്റ് അവൈലബിൾ ആവും കേട്ടോ. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന് വരുന്നത്. എല്ലാ പ്ലാന്റുകളും തന്നെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകളാണ്. പ്രീമിയം ക്വാളിറ്റി പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ആസ് യൂഷ്വൽ സെയിൽസിന് വരാറ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എഗ്ലോണിമയിൽ വരുന്ന ചൈന റെഡ് അല്ലെങ്കിൽ ചൈന പിങ്ക്, പിങ്ക് മെജസ്റ്റിക് എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു പ്ലാന്റാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ചൈന റെഡ് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും നൂറ്റി മുപ്പത്, ഏറ്റവും അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒത്തിരി പ്ലാന്റുകൾ നിങ്ങൾക്ക് ഒരു ചെറിയൊരു എമൗണ്ടിന് തന്നെ കളക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ rupees one thirty per plant aglaonema China pink or China red.
അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് ടൈപ്പിലുള്ള ക്യാബേജുകളാണ്. അതായത് ഫസ്റ്റത്തെ മൂന്ന് റോയിൽ കാണുന്നത്, ദേ ഈ ഒരു കാണുന്നത് ട്രൈ കളർ ക്യാബേജും അടുത്ത രണ്ട് റോ കാണുന്നത് റെഡ് ക്യാബേജുമാണ് കേട്ടോ. റെഡ് ക്യാബേജിന് വെറും ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ട്രൈ കളർ ക്യാബേജിന് ദേ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ളതായിരിക്കും ട്രൈ കളർ ക്യാബേജ്. അത് എല്ലാ പ്ലാന്റുകളും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ടു ഫിഫ്റ്റിയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് റെഡ് ക്യാബേജ് വരുന്നത്. അത്യാവശ്യം റെഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ റെഡ് ക്യാബേജും നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ടു ഫിഫ്റ്റിയുടെ tri colour cabbage. Clear. Next ആയിട്ട് കാണിക്കുന്ന നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. പിങ്ക് വാലൻറ്റൈൻ അത്യാവശ്യം നല്ല പിങ്ക് കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റുകളുമാണ് കേട്ടോ നമുക്ക് ഈ ആഴ്ചയിൽ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വെറും നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പിങ്ക് വാലൻറ്റൈൻ നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും നൂറ് രൂപയ്ക്ക് അത്യാവശ്യം നല്ല സൈസൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഏതെങ്കിലുമൊക്കെ അഞ്ച് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് തൊണ്ണൂറ് രൂപയ്ക്ക് അവൈലബിൾ ആവും കേട്ടോ. നെക്സ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ബ്യൂട്ടി അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്നൊക്കെ പറഞ്ഞ് സെയിൽ ചെയ്യുന്ന ഈ ഒരു പ്ലാന്റാണ്. വെറും എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റുകളൊക്കെ പിടിച്ച് കിട്ടുമെന്നുള്ള ഒരു ടെൻഷനും ഭയമൊന്നും വേണ്ട. നിങ്ങൾക്കിതിൻ്റെ പോട്ടി മിക്സ്, ഇതിൻ്റെ കെയറിങ് കാര്യങ്ങൾ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കറക്റ്റ് പോട്ടി മിക്സിൽ തന്നെ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സ് വളർത്തിയെടുക്കണം കേട്ടോ. അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. കിറ്റി വൈറ്റ് വെറും നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees two hundred per plant aglaonema white kitty. Green വെറൈറ്റിയൊക്കെ ഇഷ്ടമുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവർക്കൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ white kitty or kitty white. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒത്തിരി രൂപയൊന്നും സ്പെൻഡ് ചെയ്യണ്ട, അഗ്ലോണിമ പ്ലാന്റ്സിന് സ്പെൻഡ് ചെയ്യണ്ട എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതുപോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക്, അവർക്ക് ഇതിൻ്റെ കെയറിംഗ് ഒന്നും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അധികം എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ നമുക്കൊരു അഗ്ലോണിമയുടെ അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ട്രൈ കളറൊക്കെ നമുക്ക് എപ്പോഴും എൻക്വയറി തരുന്നൊരു പ്ലാന്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. വെറും നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ട്രൈ കളർ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Rupees one thirty per plant aglaonema tri colour. ചില പ്ലാന്റുകൾക്കൊക്കെ ദേ അത്യാവശ്യം കളർ കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ചില പ്ലാന്റുകൾക്ക് കളർ വരുന്നതേ ഉള്ളൂ. എന്നാൽ എല്ലാ പ്ലാന്റുകളും തന്നെ റൂട്ടഡ് ആയിരിക്കും. പ്രീമിയം ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. വെറും നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ട്രൈ കളർ നമ്മൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. സീഡ്ലിങ്സ് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കൊച്ചിൻ പീച്ചൊക്കെ അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ കൈയായിട്ട് കമ്പയർ ചെയ്ത് ഏകദേശം സൈസ് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊച്ചിൻ പീച്ച് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees one twenty per plant aglaonema Cochin peach. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ Cochin peach. Rupees one twenty per plant. അടുത്തായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഫയർ റെഡ്. നല്ല കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ് കാണാൻ. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഫയർ റെഡ് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റൊക്കെ നല്ല പോട്ടി മിക്സിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്തിലേക്ക് എത്തുന്ന പ്ലാന്റുകളാണ് എഗ്ലോണിമ പ്ലാന്റുകൾ. അതിൻ്റെ കറക്റ്റ് പോട്ടി മിക്സ് നിങ്ങൾ അറിയണം, അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ അറിയണം. എന്നാൽ മാത്രമേ അത് നല്ല രീതിയിൽ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. Aglaonema fire red, fire red എന്നാണ് I D വരുന്നത്. Rupees one twenty per plant. Next കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകളാണ്. ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഈ ആഴ്ചയിൽ സൂപ്പർ വൈറ്റ് സെയിൽസിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല വൈറ്റ് കളറിലേക്ക് ഗ്രാജ്വലി കയറി വരുന്ന പ്ലാന്റുകളാണ് സൂപ്പർ വൈറ്റ്. ഇപ്പോൾ ഒരു ചെറിയൊരു ഗ്രീനൊക്കെ ഉണ്ട്. അത് അവർ സീഡ്ലിങ്സ് പ്ലാന്റുകളാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതനുസരിച്ച് നല്ല വൈറ്റിലേക്ക്, പ്യൂർ വൈറ്റിലേക്ക് വരുന്നൊരു പ്ലാന്റാണ് സൂപ്പർ വൈറ്റ്. വെറും നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സീഡ്ലിങ്സ് പ്ലാന്റുകൾ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees hundred per plant. അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബട്ടർഫ്ലൈ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Rupees eighty per plant aglaonema butterfly. അതിൻ്റെ ലീഫിൻ്റെ പാറ്റേണും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പാറ്റേണാണ് കേട്ടോ. Butterfly rupees eighty per plant. അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. പിങ്ക് ഗോൾഡ് സ്റ്റാർ അധികം കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് അല്ല. നല്ല മജന്ത കളറിലേക്ക് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് പിങ്ക് ഗോൾഡ് സ്റ്റാർ. ദേ ചില പ്ലാന്റുകൾക്കൊക്കെ ആ ഡാർക്ക് മജന്ത കളറ് ഫോം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ലീഫിൽ. കുങ്കുമായിട്ട് ഏകദേശം സിമിലാരിറ്റി ഉണ്ടെങ്കിലും അതിൻ്റെ ലീഫിൻ്റെ സ്ട്രക്ചറിൽ വ്യത്യസ്ത വ്യത്യസ്തതയുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് പിങ്ക് ഗോൾഡ് സ്റ്റാർ. നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. വൺ ഫിഫ്റ്റിക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്തതായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ടോപ്പ് റെയർ എഗ്ലോണിമയുടെ പ്ലാന്റുകളാണ്. കുറച്ച് പ്ലാന്റുകൾ, ഒരു പത്തോളം പ്ലാന്റുകൾ കൂടി നമുക്കിനി സ്റ്റോക്ക് ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ലോഡ് വന്നതാണിത്. കൊച്ചിൻ സൂത്ര എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Rupees high five hundred per plant aglaonema Cochin Sutra.
അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എസ്കാഡയുടെ പ്ലാന്റുകളാണ്. എസ്കാഡയുടെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊച്ചിൻ എസ്കാഡ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റുകളും എല്ലാം റൂട്ടഡ് ആണ്, പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. ടു ഫിഫ്റ്റി ആണ് നമുക്ക് കൊച്ചിൻ എസ്കാഡയുടെ റേറ്റ് വരുന്നത് കേട്ടോ. Rupees two fifty per plant aglaonema Cochin Escada. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരിക. അടുത്തത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പിങ്ക് ഡാൽമേഷന്റെ പ്ലാന്റുകളാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ കളറൊക്കെ കയറി വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിങ്കും ഗ്രീനൊക്കെ കൂടി വന്നിരിക്കുന്നത്. ജിഫി ബാഗിലാണ് നമുക്ക് പ്ലാന്റ് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പിങ്ക് ഡാൽമേഷൻ സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees one twenty per plant aglaonema pink Dalmatian. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് അഞ്ചുമാനി റെഡിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. അഞ്ചുമാനി റെഡും അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിൽസിനായിട്ട് വന്നിരിക്കുന്നത്. വെറും എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ അഞ്ചുമാനി റെഡ് സെയിൽസിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Rupees eighty per plant aglaonema Anjumani red. എല്ലാ പ്ലാന്റുകളും നല്ല റൂട്ട് ഫോം ചെയ്ത പ്ലാന്റുകളാണ്. അതുകൊണ്ട് ഇത് പിടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ആർക്കും വേണ്ട കേട്ടോ. Rupees eighty per per plant aglaonema Anjumani red. Next കണ്ടുകൊണ്ടിരിക്കുന്നത് റോട്ടാണ്ടം ടൈഗറിന്റെ പ്ലാന്റുകളാണ്. റോട്ടാണ്ടം ടൈഗറും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റാണ്. ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ലീഫിൽ നല്ല റെഡ് വെയിൻ കയറി വരുന്ന ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റോട്ടാണ്ടം ടൈഗറിന്റെ റേറ്റ് വരുന്നത്. Rupees one twenty per plant aglaonema Rotundum tiger. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മജന്ത കുംകുമിന്റെ പ്ലാന്റുകളാണ്. പ്ലാന്റുകൾ ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കളറ് കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അത് സിംഗിൾ ഷൂട്ടും ഡബിൾ ഷൂട്ടായിട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ നമ്മളുടെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കുംകും സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം കളർ കയറി വന്നിരിക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മജന്ത കുംകുമിന്റെ പ്ലാന്റ് നമ്മുടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഇതെല്ലാം ഡബിൾ ഷൂട്ട് പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും കോംബോ ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് ബേബി പിങ്കിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. അതേ ഈ ഒരു സൈസിലുള്ള ബേബി പിങ്ക്, അതായത് ഒത്തിരി ചെറിയ പ്ലാന്റ് അല്ല, മീഡിയം സൈസ് പ്ലാന്റുകളാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ ബേബി പിങ്കിന്റെ നമ്മുടെ rate rupees two hundred per plant. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരിക. Rupees two hundred per plant aglaonema baby pink. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് സൂപ്പർ വെയിറ്റ് ഓർ തായ് വെയിറ്റിന്റെ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. Rupees two hundred per plant. ഇത് ഈ ഒരു സൈസിലുള്ള മദർ പ്ലാന്റുകളാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വൈറ്റിലേക്ക് കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. Rupees two hundred per per plant, Thai white or super white.
നെക്സ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത് മജന്ത കുംകുമിന്റെ ദേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിൽസിനായിട്ട് വന്നിരിക്കുന്നുണ്ട്. നല്ല കളർ കയറി വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ, ടു ഫിഫ്റ്റി. ഒരു മൂന്നിഞ്ച് പോട്ടിലാണത് വന്നിരിക്കുന്നത്. Rupees two fifty per plant aglaonema magenta Kumkum. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. Thank you for watching my video. See on the next video. Thank you. Happy gardening.